പാണ്ടിച്ചെണ്ടയും പറക്കുടുക്കയും തീർക്കുന്ന താളമേളങ്ങൾക്ക് ചുവടുവെക്കുന്ന വള്ളുവനാട്, നിശബ്ദ സംഗീതം പൊഴിച്ചൊഴുകുന്ന തൂതപ്പുഴയോരത്ത് തട്ടക നിവാസികളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കായി കുടികൊള്ളുന്ന ചരിത്ര പ്രസിദ്ധമായ തൂതക്കാവിലമ്മയുടെ തിരുനടയിലെ പൂരമഹോത്സവം.
പാണ്ടിച്ചെണ്ടയും പറക്കുടുക്കയും തീർക്കുന്ന താളമേളങ്ങൾക്ക് ചുവടുവെക്കുന്ന വള്ളുവനാട്, നിശബ്ദ സംഗീതം പൊഴിച്ചൊഴുകുന്ന തൂതപ്പുഴയോരത്ത് തട്ടക നിവാസികളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കായി കുടികൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ തൂതക്കാവിലമ്മയുടെ തിരുനടയിലെ പൂരമഹോത്സവം.
തൂതപ്പൂരത്തിന് പകിട്ടും പത്രാസും നൽകി പുത്തൻവീട്ടിൽ സാജന്റെയും പാലക്കാപ്പറമ്പിൽ പ്രതീഷിന്റെയും കൂത്തിനോടനുബന്ധിച്ച് ബി വിഭാഗം പൂരാഘോഷ കമ്മിറ്റി അഭിമാനപൂർവം തൂതക്കാവിലമ്മയുടെ തിരുമുറ്റത്ത് അവതരിപ്പിക്കുന്ന മെഗാഹിറ്റ് ഇടിവെട്ട് ഗാനമേള.
തൂതപ്പൂരത്തിന് പകിട്ടും പത്രാസും നൽകി പുത്തൻവീട്ടിൽ സാജന്റെയും പാലക്കാപ്പറമ്പിൽ പ്രതീഷിന്റെയും കൂത്തിനോടനുബന്ധിച്ച് ബി വിഭാഗം പൂരാഘോഷ കമ്മിറ്റി അഭിമാനപൂർവ്വം തൂതക്കാവിലമ്മയുടെ തിരുമുറ്റത്ത് അവതരിപ്പിക്കുന്ന മെഗാ ഹിറ്റ് ഇടിവെട്ട് ഗാനമേള.
കണ്ണിന് ആനന്ദമേകുന്ന വെളിച്ച വിസ്മയങ്ങളും കേൾക്കുന്നവന്റെ കർണപുടങ്ങളിൽ സംഗീതത്തിന്റെ തേന്മഴ തീർക്കാനും കേരളത്തിന്റെ എണ്ണം പറഞ്ഞ ഗാനമേള ട്രൂപ്പുകളിലെ number one Kanjirappally Amala communications അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേള.
കണ്ണിന് ആനന്ദമേകുന്ന വെളിച്ച വിസ്മയങ്ങളും കേൾക്കുന്നവന്റെ കർണപുടങ്ങളിൽ സംഗീതത്തിന്റെ തേന്മഴ തീർക്കാനും കേരളത്തിന്റെ എണ്ണം പറഞ്ഞ ഗാനമേള ട്രൂപ്പുകളിലെ number one Kanjirappally Amala communications അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേള.
സ്വാഗതം എല്ലാ കലാപ്രേമികൾക്കും.
സ്വാഗതം എല്ലാ കലാപ്രേമികൾക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് രാത്രി ഏഴ് മണിക്ക് തൂതക്കാവിലമ്മയുടെ തിരുമുറ്റത്തേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് രാത്രി ഏഴ് മണിക്ക് തൂതക്കാവിലമ്മയുടെ തിരുമുറ്റത്തേക്ക്.
എല്ലാ പൂരപ്രേമികൾക്കും ബി വിഭാഗം പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരാശംസകൾ.
എല്ലാ പൂരപ്രേമികൾക്കും ബി വിഭാഗം പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരാശംസകൾ.